എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. സ്കൂൾ തുറക്കൽ ഈ വർഷം മുതൽ പുതിയ മാറ്റങ്ങളോടെയാണ് സ്കൂളുകൾ തുറക്കുക. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്, നമുക്കറിയാം. അപ്പോൾ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പ്ലസ് ടു കഴിയുന്നവരെയുള്ള മുഴുവൻ അറിയിപ്പുകൾക്കും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും പ്രിയ സുഹൃത്തെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബ്രേക്കിംഗ് ന്യൂസാണ്. ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധിക്കുക. നാളെ സ്കൂൾ തുറക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും പ്ലസ് ടു ക്ലാസ്സുകളും നാളെ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ നാളെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ചില മാറ്റങ്ങളുണ്ട്. ഈ വർഷം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, പല ക്ലാസ്സിൻ്റെയും പാഠഭാഗങ്ങൾ പാഠപുസ്തകങ്ങൾ പുനർക്രമീകരിച്ചിട്ടുണ്ട്. അത് സിലബസ് മാറിയിട്ടുണ്ട്. അപ്പോൾ സിലബസ് പരിഷ്കരിച്ച പുസ്തകങ്ങൾ വിദ്യാർത്ഥികളുടെ കരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വർഷം മുതൽ പാഠഭാഗങ്ങളിൽ വൻ മാറ്റമുണ്ട്. പിന്നെ എസ് എൽ സി പരീക്ഷ മൂല്യനിർണ്ണയമാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് എല്ലാ വർഷത്തെയും പോലെ എന്തില്ല, വെറുതെ മാർക്കിട്ട് കൊടുക്കുന്ന സമ്പ്രദായമില്ല. മിനിമം മാർക്ക് എടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ജയിക്കുകയുള്ളൂ എന്നൊരു തീരുമാനമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കിയ ഒരു നിയമമായിരുന്നു ഇത്. ഇപ്പോൾ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നത്, പുനരാവിഷ്കരിച്ചിരിക്കുന്നത് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ നിർത്തലാക്കിയ ഒരു നിയമം. അതായത് രണ്ടായിരത്തി അഞ്ചിലെ നിയമം ഇങ്ങനെയായിരുന്നു. അതായത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്കും എഴുതിയെടുക്കുന്നൊരു സമ്പ്രദായം അത് അന്ന് നിർത്തലാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അത് തിരിച്ചു കൊണ്ടിരി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്ലസ് എസ് എൽ സിയും പ്ലസ് ടുവും പോലെ ഇപ്പോൾ ആയി, ഇപ്പം പ്ലസ് വണ്ണും പ്ലസ് ടുവും പോലെ എസ് എൽ സിയും ആയിരിക്കുകയാണ്. അതായത് എന്താണ്, നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാർക്ക് വേണമെങ്കിൽ പത്ത് മാർക്ക് നിങ്ങൾക്ക് അധ്യാപകൻ തരുമായിരുന്നു. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ അങ്ങനെയല്ല. എന്ത് തന്നെയാണ്, ആ പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ എഴുതിയെടുക്കണം, അതേ എഴുതിയെടുക്കണം. അതേപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയുടെ കാര്യം എടുത്താലും ഇരുപത് മാർക്ക് നിങ്ങൾക്ക് അധ്യാപകൻ തരുമായിരുന്നു. നാല് മാർക്ക് എഴുതിയെടുത്തുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പാസ്സാകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ അങ്ങനെയല്ല. ഇരുപത്തിനാല് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങുക തന്നെ ചെയ്യണം. ബാക്കി അധ്യാപകൻ തരുന്ന മാർക്ക് നിങ്ങൾക്കൊരു ബോണസായിട്ട്, അതായത് നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ വേണ്ടി മാത്രമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണ് എന്നിങ്ങനെ ഈ വർഷം മുതൽ പുതിയ പുതിയ മാറ്റങ്ങളാണ് സ്കൂളുകളിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. എസ് എൽ സിയുടെ മൂല്യനിർണ്ണയത്തിൻ്റെ കാര്യം എടുത്താലും വിവിധ മാറ്റങ്ങളിലൂടെയാണ് മൂല്യനിർണ്ണയം പോകുന്നത്. വെറുതെ മാർക്കിട്ട് കൊടുക്കുന്ന സമ്പ്രദായം ഒഴിവാക്കി ജയിക്കാൻ യോഗ്യതയുള്ള വിദ്യാർത്ഥികളെ മാത്രമേ ജയിപ്പിക്കുകയുള്ളൂ. എല്ലാ വർഷവും തന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് വിജയമുണ്ടാകാറുണ്ട്. ഈ വർഷം മുതൽ എന്താണ് അതൊരു എൺപത്തഞ്ച് ഒരു തൊണ്ണൂറിലേക്ക് ഒതുങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണ്, ഇങ്ങനെ വന്ന് ഇങ്ങനത്തെ ഒരു നിയമം പാസ്സായി കഴിയുമ്പോൾ അമ്പതിനായിരത്തോളം നിരവധി വിദ്യാർത്ഥികൾ എസ് എൽ സിയും പ്ലസ് ടുവും പോലെ തന്നെ ആയി പോകും. അതെന്താണ്, പഠിച്ച് ജയിക്കാനുള്ള മാർക്ക് എഴുതിയെടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രം പാസ്സാകുക, അല്ലാത്ത വിദ്യാർത്ഥികളെല്ലാം ഫെയിലായി കിടക്കുക, വീണ്ടും പരീക്ഷ എഴുതുക. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും പോലെ ഒരു തൊണ്ണൂറ് ശതമാനം വിജയം അല്ലെങ്കിൽ എൺപത്തേഴ് ശതമാനം വിജയം എന്നിങ്ങനെയുള്ള വിജയത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ മാറ്റങ്ങളോടെ നാളെ സ്കൂളുകൾ തുറക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂളിലേക്ക് പോകുന്നതിനുള്ള എല്ലാ ആശംസകളും Scaria 4tech YouTube ചാനലിന്റെയും Scaria 4tech YouTube ചാനലിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ആശംസകളും നേരുന്നു. നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്താണ്, നിങ്ങളിപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിരവധി ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രിയ സുഹൃത്തെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, നിങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഈ നമ്മളെന്താണ് S L C plus one plus ടുവിന്റെ കാര്യം മാത്രമേ ഇടുന്നുള്ളൂ, വീഡിയോസ് ഇടുന്നുള്ളൂ എന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകണ്ട. നിങ്ങൾക്കുള്ള വീഡിയോസ് വിടും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ എസ് എൽ സി ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒമ്പതോ ഒരു ഏഴോ എട്ടോ ആണെങ്കിൽ നിങ്ങളൊരു പ്ലസ് ടു ഒക്കെ എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഗുണം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഗുണമുണ്ടാവും, അവധി വാർത്തകളും നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഏതെങ്കിലും ജില്ലയ്ക്കൊക്കെ മഴ കാരണം അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ ഈ ചാനലിൽ കൂടെ എത്തിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. It's me Scaria, the founder of Scaria 4tech, the best career guidance. ഇനി എന്താ പറയാനുള്ളത്? Thank you for watching.